നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രകോപനങ്ങൾ, ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ തുടരുന്നതിനിടെയാണ് ആ ഒരു ചോദ്യം വീണ്ടും ഉയർന്നു വന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള പോക്കാണോ ഇത് എന്ന്. ആണവായുധങ്ങൾ വെച്ച് ശക്തി തെളിയിക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറായിരിക്കെ ഈ ചോദ്യത്തിനും ഒരുപാട് പ്രസക്തിയുണ്ടിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇനിയൊരു ലോകമഹായുദ്ധം കൂടി അധികം വൈകാതെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ആദ്യത്തെ രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ ഭീകരത ഇപ്പോഴും വേട്ടയാടുന്നതിനിടെയാണ് മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് വീണ്ടും ജനങ്ങൾ ചിന്തിക്കുന്നത്. ഇനി വരാൻ പോകുന്ന യുദ്ധം ആണവായുധം ഉപയോഗിച്ചുള്ളതായിരിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചത് മറ്റൊരു ലോകമഹായുദ്ധത്തിൻ്റെ തുടക്കമാണോ എന്ന രീതിയിലുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് മുൻപ് നടന്ന ചില പ്രവചനങ്ങളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നോസ്ട്രഡാമസ്, ബാബ വാങ്ക പോലുള്ള നിരവധി ജ്യോതിശാസ്ത്ര വിദഗ്ധർ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചനങ്ങൾ ആരൊക്കെ എപ്പോഴൊക്കെ നടക്കുമെന്ന് പ്രവചിച്ചു എന്ന് നോക്കാം. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോതിഷിയും വൈദ്യശാസ്ത്രജ്ഞനുമായിരുന്നു നോസ്ട്രഡാമസ്. നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങൾ ലെസ് പ്രൊഫറ്റീസ് എന്ന പേരിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിലാണ് പ്രസിദ്ധീകരിച്ചത്. ലോകത്ത് ഇന്നേ വരെയുണ്ടായ ചരിത്രപ്രധാനമായ പല സംഭവ വികാസങ്ങളും നോസ്ട്രഡാമസ് ഈ പുസ്തകത്തിൽ പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു സംഘർഷമുണ്ടാകുമെന്നും ഇത് മഹായുദ്ധത്തിലേക്ക് വഴിമാറുമെന്നുമാണ് അദ്ദേഹം പ്രവചിച്ചത്. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ യുദ്ധം നടക്കുമെന്നും ഇത് ഇരുപത്തിയേഴ് വർഷം നീണ്ടു നിൽക്കുമെന്നും നോസ്ട്രഡാമസ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ആ പ്രവചനം യാഥാർത്ഥ്യമായിട്ടില്ല. ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ ആളാണ് ആത്തോസ് സലോമി. ജീവിച്ചിരിക്കുന്ന നോസ്ട്രഡാമസ് എന്ന് വിളിക്കപ്പെടുന്ന ബ്രസീലിയനായ പാരാസൈക്കോളജിസ്റ്റാണ് ആത്തോസ് സലോമി. കോവിഡ് പത്തൊൻപത്, എലോൺ മസ്കിൻ്റെ ട്വിറ്റർ ഏറ്റെടുക്കൽ, ഛിന്നഗ്രഹത്തിൻ്റെ ഭീഷണി തുടങ്ങിയ തൻ്റെ പ്രവചനങ്ങളെല്ലാം യാഥാർത്ഥ്യമായി എന്ന് അവകാശപ്പെടുന്ന ആളാണ് ആത്തോസ് സലോമി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമാകും എന്നാണ് ഇദ്ദേഹം കഴിഞ്ഞ വർഷം പ്രവചനം നടത്തിയത്. മിഡിൽ ഈസ്റ്റിലും റഷ്യയിലും വർദ്ധിച്ചു വരുന്ന യുദ്ധ സംഘർഷങ്ങൾ ഇതിൻ്റെ സൂചനയാണെന്നായിരുന്നു ആത്തോസ് പറഞ്ഞത്. മൂന്നാം ലോക മഹായുദ്ധം സാങ്കേതിക വിദ്യയുടെ കൂടി, അതായത് എ ഐയുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. മൂന്നാമതായി പറയാനുള്ളത് ബാബ വാങ്കയെക്കുറിച്ചാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു നാമം കൂടിയാണത്. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. രണ്ടാം ലോക മഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമൻ്റെയും മരണത്തീയതി, റഷ്യൻ അന്തർവാഹിനി കർസ്ക് മുങ്ങിയത്, കിഴക്കൻ ബൾഗേറിയയിലുണ്ടായ ഭൂകമ്പം, യു എസിലെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, രണ്ടായിരത്തി നാലിലെ സുനാമി എന്നീ സംഭവങ്ങളൊക്കെ ബാബ വാങ്ക പ്രവചിച്ചതായി പറയപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബാബ വാങ്ക മരണപ്പെട്ടെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഇന്നും ചർച്ചാ വിഷയം തന്നെയാണ്. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും ബാബ വാങ്ക പ്രവചനം നടത്തിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കും എന്നാണ് അവരുടെ പ്രവചനം. എന്നാൽ തീയതിയോ മറ്റ് വിശദാംശങ്ങളോ ഒന്നും പ്രവചിച്ചിട്ടില്ല. ഹിന്ദുമതത്തിലെ പുരാതന ഗ്രന്ഥമാണ് ഭവിഷ്യ മാലിക. അതിൽ മനുഷ്യരാശിക്കുള്ള ഗുരുതരമായ മുന്നറിയിപ്പുകളും ലോകാവസാനത്തിന് മുൻപുണ്ടാകുന്ന ചില വസ്തുതകളെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നതാണ് വിവരം. ഈ പുസ്തകത്തിൽ മുൻപുണ്ടായിരുന്ന ചില പ്രവചനങ്ങൾ നടന്നതായും ചിലർ വിശ്വസിക്കുന്നുണ്ട്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഭവിഷ്യമാലിക രചിച്ചത് എന്നാണ് വിശ്വാസം. ഇത് പ്രകാരം ഭൂമി ഇനി മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. ആദ്യം കലിയുഗം അവസാനിക്കും, രണ്ടാമത് വലിയ നാശമുണ്ടാകും, മൂന്നാമതായി ഒരു പുതിയ യുഗം വരും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെയായിരിക്കും ആ പുതിയ യുഗം വരുന്നത് എന്നാണ് പലരുടെയും അഭിപ്രായം. കലിയുഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ആറര വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയെ ചൈനയും മറ്റ് ചില രാജ്യങ്ങളും ചേർന്ന് ആക്രമിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ഭവിഷ്യമാലികയിൽ പറയുന്ന കലിയുഗത്തിൻ്റെ അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ പുസ്തകത്തിൽ പറയുന്ന കലിയുഗം അവസാനത്തിന് ഇനിയും വർഷങ്ങളുണ്ട് എന്നും പലരും വാദിക്കുന്നുണ്ട്. ഇതിനിതുവരെ വ്യക്തത വന്നിട്ടില്ല. ഈ പ്രവചനങ്ങളൊക്കെ ശരിയാണോ? നോസ്ട്രഡാമസ്, ബാബ വാങ്ക തുടങ്ങിയവരുടെ പ്രവചനം ആഗോള സംഘർഷങ്ങളുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നുണ്ട് എങ്കിലും അതിൽ പലതും ശരിയല്ല എന്ന ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ജ്യോതിഷികളും ഇത്തരത്തിലുള്ള പല പ്രവചനങ്ങളും ലോകത്തിൽ പലതരത്തിലും സ്വാധീനിച്ചിട്ടുണ്ട് എന്നതും ശരി തന്നെയാണ്. എന്നാൽ ഇതെല്ലാം തികച്ചും യാദൃച്ഛികമാണെന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഇതിൽ സത്യമുണ്ടോ വെറും അന്ധവിശ്വാസമാണോ എന്നൊക്കെ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിക്കാം.